നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ എപ്പിസോഡിൽ പറയുവാൻ പോകുന്ന വിഷയം അമ്പലങ്ങളിൽ ആന ഇടയുമ്പോൾ. നമുക്കറിയാം, ഇനി വരാൻ പോകുന്ന ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളൊക്കെ ഉത്സവങ്ങളുടെ സീസണാണ്. എവിടെയും ആഘോഷങ്ങളുടെ നാളുകൾ. കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് പാലക്കാടുള്ള അതിപുരാതനമായ ഒരു ക്ഷേത്രത്തിൽ ഗംഭീര ഉത്സവം നടക്കുന്നു. വെടിക്കെട്ടും ചെണ്ടമേളവും ആനയും അമ്പാരിയുമൊക്കെയായി ഉത്സവം പൊടിപൊടിക്കുകയാണ്. എവിടെയും നിറഞ്ഞു കവിഞ്ഞ ആളുകൾ, സൂചി കുത്താൻ ഇടമില്ലാത്ത അവസ്ഥ. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ആന ഇടഞ്ഞി. ആരോ അലറി വിളിക്കുന്നു. കേട്ടപാടെ ആളുകൾ ചിതറി ഓടി. സ്ത്രീകളുടെയും കുട്ടികളുടെയും പേടിച്ചരണ്ട നിലവിളികൾ, മറ്റുള്ളവരുടെ ആക്രോശങ്ങൾ, വളരെ ഭീതിജനകമായ സംഘർഷ അവസ്ഥ. ആ ബഹളങ്ങൾക്കിടയിലൂടെ ഞാനും പ്രാണരക്ഷാർത്ഥം ഓടി. നെറ്റിപ്പട്ടം കെട്ടി ആഘോഷങ്ങൾക്കായി മുൻനിരയിലുണ്ടായിരുന്ന ഒരു ഗജവീരനാണ് ഇടഞ്ഞിരിക്കുന്നത്. രണ്ട് പാപ്പാന്മാർ ആനയുടെ പുറത്തുണ്ട്. ജനങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ട് ഗജവീരൻ മുന്നോട്ട് പായുകയാണ്. തൊട്ടുമുന്നിൽ കാണുന്നതൊക്കെ തകർത്ത് എറിയുന്നുമുണ്ട്. രണ്ട് പാപ്പാന്മാരും പ്രാണരക്ഷാർത്ഥം ആനയുടെ പുറത്ത് അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. അവരെ കുടഞ്ഞു തെറിപ്പിക്കാൻ ഗജവീരൻ ആവുന്നത്ര ശ്രമിക്കുന്നുമുണ്ട്. ഇതിനിടയിൽ മുന്നിൽപ്പെട്ട ഒരു വയസ്സ് ചെന്ന സ്ത്രീയെ ആന അതിക്രൂരമായി കാലിൽ തൂക്കി നിലത്തടിക്കുന്നു. എന്നിട്ടും കലിതീരാതെ ആ ശരീരം ചവിട്ടി അരയ്ക്കുകയാണ്. രക്തം മരവിച്ചു പോകുന്ന ഭയാനകമായ കാഴ്ച. ഇനിയും ഈ സ്ഥിതി തുടർന്നാൽ ആന ഒരുപാട് പേരുടെ ജീവനെടുക്കും. പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസുകാരെത്തി അതിസാഹസികമായി ഗജവീരനെ മയക്കുവെടി വെച്ച് തളയ്ക്കുന്നു.
ഉത്സവങ്ങളും ആനയിടയിലും ജനങ്ങളുടെ ജീവനെടുക്കുന്നതുമൊക്കെ ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യങ്ങളല്ല. അതൊക്കെ കാലങ്ങളായി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? മതമിളകി ഒരുപാട് പേരെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന ഗജവീരൻ അല്ലെങ്കിൽ ആനകൾ നമ്മുടെ മുന്നിൽ ഒരു ഭീകരരൂപിയായിരിക്കും. എന്തിന് കോപം തീരാതെ കയ്യിൽ കിട്ടിയ മനുഷ്യനെ കാലിൽ പിടിച്ച് രണ്ടായി വലിച്ചു കീറിയ ആനകളുമുണ്ട്. ഇതിന് ഒരു മറുവശം കൂടിയുണ്ട്. എന്തുകൊണ്ടാണ് ശാന്തസ്വരൂപരായ ആനകൾ ഉത്സവങ്ങളിൽ കൂടുതലായി ഇടയുന്നത്? ഉത്സവങ്ങളിൽ നെറ്റിപ്പട്ടം കെട്ടി വെഞ്ചാമരം വീശി നിരനിരയായി നിൽക്കുന്ന ഗജവീരന്മാർ നമ്മുടെ കണ്ണിന് നൽകുന്ന കാഴ്ച നയനാനന്ദകരമായിരിക്കും. രൂപത്തിൽ വലുതെങ്കിലും ആന ഒരു സാധുജീവിയാണ്. ആനയുടെ ശാരീരിക ഘടനയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരുപാട് ചൂട് താങ്ങാൻ പറ്റുന്ന ശരീരഘടനയല്ല ആനയുടേത്. അതിന് തണുപ്പാണ് പ്രധാനം. അതുപോലെ ഓവറായിട്ടുള്ള സൗണ്ടും ആനയ്ക്ക് താങ്ങാൻ പറ്റില്ല. കൃഷിയിടങ്ങളിൽ കൃഷി നശിപ്പിക്കാൻ വരുന്ന ആനക്കൂട്ടത്തെ, കാട്ടാനക്കൂട്ടത്തെ നാട്ടുകാർ ചെണ്ട കൊട്ടിയും പടക്കം പൊട്ടിച്ചുമൊക്കെ ഭയപ്പെടുത്തി ഓടിക്കുന്നത് നമ്മൾ കാണാറുണ്ടല്ലോ. അതുപോലെ വളരെ വളരെ ലോലമായ ചർമ്മമാണ് ആനയുടെ കാൽപാദത്തിൻ്റെ അടിയിലേത്. ഒരുപാട് ചൂടുള്ള പ്രദേശങ്ങളിൽ അതിന് കൂടുതൽ സമയം നിൽക്കാൻ കഴിയില്ല. ഉത്സവങ്ങളിൽ കാതടപ്പിക്കുന്ന വെടിക്കെട്ട് ഉണ്ടാവാറുണ്ട്. ആളും ബഹളവും ദീപവും ലൈറ്റുമൊക്കെ ആയി അതിഭയങ്കരമായ ചൂട് അനുഭവപ്പെടാറുണ്ട്. അതുപോലെ ടാറിട്ട് ഉരുകുന്ന റോഡിലെ ചൂട്, അതും കാൽപാദത്തിൽ ലോല ചർമ്മമുള്ള ആനയ്ക്ക് താങ്ങേണ്ടി വരുന്നു. നടത്തിക്കൊണ്ടു പോകുമ്പോൾ നാല് കാലിലുമായി ഇട്ടിരിക്കുന്ന ചങ്ങല, അതുരഞ്ഞ് ഉണ്ടാവുന്ന മുറിവിലെ അസഹനീയമായ വേദന. നിങ്ങൾക്കറിയുമോ, ഒരു നാട്ടാനയുടെ കാലിലെ വ്രണം ഒരിക്കലും ഉണങ്ങാറില്ല.
ശബ്ദങ്ങളും ചൂടും കാലിലെ വ്രണങ്ങളുടെ ദുസ്സഹമായ വേദനയും ഇതെല്ലാം സഹിക്കേണ്ടി വരുന്ന ആനയ്ക്ക് ഒരു പരിധി കഴിഞ്ഞാൽ ഭ്രാന്ത് ഇളകിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.